ലോഡ്ജിൽ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസ് മുൻ പോലീസ് ഉദ്യോഗസ്ഥനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാടിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കുട്ടി ചൈൽഡ് ലൈൻ മുഖേന നൽകിയ പരാതിയെ തുടർന്നാണ് കേസിൽ നിയമ നടപടികൾ ആരംഭിച്ചത്. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനകളും തെളിവെടുപ്പുകളും അടിസ്ഥാനമാക്കി പ്രതിയെ നിലമ്പൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിനാലാണ് ഇയാളെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. ചേവായൂർ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ പിന്നീട് നിലമ്പൂർ എസ്എച്ച്ഒ ബിനുവിന് കൈമാറി. പ്രതിയുടെ വീട്ടിൽ നിന്ന് കുട്ടി ഒരുമിച്ച് യാത്ര ചെയ്തതിനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. കൗൺസിലിംഗിനായി അദ്ദേഹത്തിന്റെ വസതിയിലെ സംരക്ഷണത്തിലായിരുന്ന കുട്ടിയെ പ്രതി വിശ്വാസം ദുരുപയോഗം ചെയ്ത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടേക്ക് കൊണ്ടുപോയെന്നാണ് പോലീസ് പറയുന്നത്. അവിടെ ഒരു ലോഡ്ജ് മുറിയിലാണ് പീഡനം നടന്നതെന്നാണ് ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതും കേസിന്റെ മറ്റ് വശങ്ങൾ പരിശോധിക്കുന്നതുമാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത ഘട്ടം.